Jeddah K M C C central committee മുൻ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയായിരുന്ന ഇ അഹമ്മദ് സാഹിബിന്റെ നാമധേയത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കും. ഇ അഹമ്മദ് സാഹിബ് സൂപ്പർ സെവൻ എന്ന പേരിലാണ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ജിദ്ദ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രൈസ് മണി മുപ്പത്തയ്യായിരം സൗദി റിയാൽ സമ്മാനം വിജയികൾക്കായി നൽകിക്കൊണ്ട് Jeddah K M C C central committee September പത്തൊൻപത് മുതൽ ഒക്ടോബർ പത്ത് വരെയുള്ള വാരാന്ത്യങ്ങളിലായി ജിദ്ദ മഹജർ എംപറർ സ്റ്റേഡിയത്തിൽ ഇ അഹമ്മദ് സാഹിബ് സൂപ്പർ സെവൻ എന്ന പേരിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നതായി ഭാരവാഹികൾ ജിദ്ദയിൽ പറഞ്ഞു.
ജിദ്ദ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രൈസ് മണിയോടുകൂടി മുപ്പത്തയ്യായിരം റിയാലിൻ്റെ പ്രൈസ് മണിയോടുകൂടിയാണ് ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ് ജിദ്ദയിൽ ആരംഭിക്കാൻ പോകുന്നത്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സാംസ്കാരിക പ്രകടനങ്ങൾ, വാദ്യമേളങ്ങൾ, കലാരൂപങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി വർണ്ണാഭമായ മാർച്ച് പാസ്റ്റുമുണ്ടാകുമെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ acting president A K Bava, general secretary V P Mustafa, chairman Ismail Mundakkulam, ഭാരവാഹികളായ ഷൗക്കത്ത് ഞാറക്കോടൻ, സുബൈർ വെട്ടോളി, ലത്തീഫ് മുസ്ലിയാരങ്ങാടി എന്നിവർ പങ്കെടുത്തു. SulfeekarOthayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും. Celebrating forty years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.